L D F convener Shri T P Ramakrishnan കൂടി നമ്മൾക്കൊപ്പം ചേരുകയാണ്. ശ്രീ ടി പി രാമകൃഷ്ണൻ, മധുര പാർട്ടി കോൺഗ്രസ് നടക്കുന്നൊരു ഘട്ടത്തിൽ തന്നെ കേരള രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഇന്നലെ താമരശ്ശേരി രൂപതയുടെ അവകാശ പ്രഖ്യാപന റാലി നടന്നു. ഓർഗനൈസർ ഇന്നലെയാണ് ക്രൈസ്തവ സഭകളുടെ സ്വത്തിനെ സംബന്ധിച്ച അവരുടെ ഒരു കണക്കുകൂട്ടലൊക്കെ പ്രസിദ്ധപ്പെടുത്തി ഒരു മൂവ്മെൻറ്റ് പോലെ വരുന്നത്. ഇപ്പോൾ കേരളത്തിലടക്കം ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഇപ്പോൾ വഖഫ് ബില്ല് മുമ്പ് അതിന് തൊട്ടു മുമ്പ് വരുന്നു. ഈ ഒരു സാഹചര്യം കേരളത്തിൽ വലിയ ചർച്ചയാകുന്നൊരു സാഹചര്യമാണ്. ബിഷപ്പുമാർ പലരും വലിയ പ്രതിഷേധത്തോടെ ഈ ആക്രമണങ്ങളെയും ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നു. ഈ ഒരു സാഹചര്യം പതിവിലും കൂടുതൽ ഇന്ന് രൂപപ്പെട്ടിട്ടുണ്ട്. കേരളത്തിൽ അത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്.
യഥാർത്ഥത്തിൽ കേരളത്തിൽ മതനിരപേക്ഷ നിലപാടിൻ്റെ വിജയമാണ് മതന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം കിട്ടുന്നത്. മതന്യൂനപക്ഷങ്ങൾക്കെതിരെ മറ്റ് നടപടികൾ, മറ്റ് ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ പോലെ നടപടികൾ ഉണ്ടാവാത്തത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ശക്തിയുമാണ് അത്തരമൊരു സാഹചര്യം രൂപപ്പെടുത്തുന്ന കാര്യത്തിൽ വന്നിട്ടുള്ളത്. ഇത് മൈനോറിറ്റി വിഭാഗം പ്രധാനമായിട്ടും മനസ്സിലാക്കണം. ബി ജെ പി ഗവൺമെൻറ് ആണെങ്കിൽ ആർ എസ് എസ് സംഘപരിവാർ ശക്തികളുടെ നേതൃത്വത്തിൽ മതന്യൂനപക്ഷങ്ങൾക്കെതിരായി രാജ്യത്താകമാനം വലിയ തോതിലുള്ള കടന്നാക്രമണം നടക്കുകയാണ്. അതിൽ നിന്ന് വ്യത്യസ്തമാണ് കേരളം. അത് കേരളം പഴയകാലം പഴ നവോത്ഥാന കാലഘട്ടം മുതൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ശക്തിയോടെ ആർജിച്ച ഒരു കരുത്തുണ്ട് കേരളത്തിന്. അതുകൊണ്ടാണ് മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള ആക്രമണം കേരളത്തിൽ ശക്തിപ്പെടാൻ അനുവദിക്കാത്തത്. ഇത് മൈനോറിറ്റി വിഭാഗം ശരിക്കും മനസ്സിൽ, പ്രത്യേകിച്ച് ക്രൈസ്തവ ജനവിഭാഗം രാജ്യത്താകെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആക്രമണം ഇപ്പോൾ ക്രൈസ്തവർക്കെതിരായിട്ടാണ് വരുന്നത്. അത് ക്രൈസ്തവ വിഭാഗം അത് മനസ്സിലാക്കി മുമ്പോട്ട് പോയെങ്കിൽ മാത്രമേ അവർക്കൊരു പൊതുസമൂഹം എന്നുള്ള നിലയ്ക്ക് അവർക്ക് പൂർണ്ണമായ സംരക്ഷണം ഉറപ്പുവരുത്താൻ കഴിയുള്ളൂ. അത്തരമൊരു നിലപാടാണ് കേരളത്തിൽ ഇന്ന് ഉയർന്നു നിൽക്കുന്നത്.
ഈ ഇന്ത്യയിലെ പാർട്ടി, ഇപ്പോൾ പാർട്ടി കോൺഗ്രസ് നടക്കുകയാണല്ലോ, കേരളത്തിലെ സർക്കാരിനെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇന്ത്യ ആകെ കേരളത്തെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മാത്രമാണ് ഇന്ത്യ ആകെ എടുത്തു കഴിഞ്ഞാൽ ഒരു ബദൽ എന്നുള്ള നിലയ്ക്ക് നമുക്ക് തുറന്നു കാണിക്കാൻ കഴിയുന്നത്. ഇത് മാത്രമല്ല, സാർവദേശീയ രംഗത്ത് ഉയർന്നു വന്നിട്ടുള്ള ചില സാഹചര്യങ്ങളുണ്ട്. സാർവദേശീയ രംഗത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സന്ദേശം ഇവിടെ വന്നപ്പോൾ അതിൽ വ്യക്തമാക്കുന്ന ഒരു കാര്യം കേരളത്തെ പ്രത്യേകമായിട്ട് അവരെല്ലാം എടുത്തു പറയുകയാണ്. അത് കേരളം വികസന രംഗത്ത് കാണിക്കുന്ന ഒരു പുതിയ മാതൃകയുണ്ട്. അതുകൊണ്ടാണ് എല്ലാ വിഭാഗങ്ങളും ലോകത്തിൻ്റെ ആകെ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അവരുടെ പിന്തുണ ലഭിക്കുകയും ചെയ്യുന്ന ഒരു നിലയാണ് നമ്മുടെ ഇന്ന് ഇന്ത്യക്കകത്ത് നിലനിൽക്കുന്നത്.
ഈ യോജിച്ച പോരാട്ടം ഉണ്ടാകണം പ്രതിപക്ഷത്ത്, പ്രതിപക്ഷ നിരയിലാകെ എന്ന് പാർട്ടി കോൺഗ്രസിൻ്റെ ഒരു പൊതുവികാരമാണ്. അത് ഈ രാഷ്ട്രീയ പ്രമേയമൊക്കെ പാസ്സാക്കി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഇനി അത് പുറത്ത് വരാനും പോകുന്നുണ്ട്. കാരണം കണ്ണൂർ പാർട്ടി കോൺഗ്രസും വെച്ചത് മുന്നോട്ടതാണല്ലോ. ബി ജെ പിക്കെതിരായ യോജിച്ച പോരാട്ടം ഉണ്ടാകണം. ആ യോജിച്ച പോരാട്ടം എന്ന് പറയുമ്പോൾ അതിലെ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് കുറെ കൂടി രാഷ്ട്രീയമായ യാഥാർത്ഥ്യ ബോധത്തോടെ പെരുമാറേണ്ടതുണ്ടോ? സി പി എമ്മിന് അങ്ങനെ ഒരു കാഴ്ചപ്പാടുണ്ടോ?
ഇല്ല, അതിൽ ഇടതുപക്ഷം തന്നെയാണ് ഇതിൻ്റെ നേതൃത്വം.
ഇടതുപക്ഷ മതനിരപേക്ഷ ശക്തികളുടെ യോജിപ്പിന് വേണ്ടിയാണ് സി പി എം ശ്രമിക്കുന്നത്. രാജ്യത്താകമാനം ബി ജെ പിക്കെതിരായി അത്തരമൊരു ഐക്യം രൂപപ്പെടുത്താനാണ് സി പി എം ശ്രമിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് ഈ മതനിരപേക്ഷ നിലപാടിനോടൊപ്പം ഉറച്ചു നിൽക്കേണ്ടുന്ന പാർട്ടിയാണെങ്കിലും അവർ ചാഞ്ചാടുകയാണ്. അതിപ്പോൾ ഏറ്റവും അവസാനം വന്നിട്ടുള്ള വഖഫ് ബില്ലിലടക്കം അവർ ചാഞ്ചാടുന്ന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ മതനിര
അതിനോട് K P C C president പറഞ്ഞ രസകരമായ ഒരു വാചകം, ഇപ്പോൾ രാഹുൽ ഗാന്ധി ശ്രദ്ധിച്ചിരുന്നോ എന്ന് എനിക്കറിയില്ല, രാഹുൽ ഗാന്ധി പ്രസംഗിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ബി ജെ പിക്ക് ഭയങ്കരമായ കാഴ്ചപ്പാടുകളും തീരുമാനമെടുക്കാനുള്ള ശക്തിയുണ്ട്, അതവർ നടപ്പാക്കും എന്ന് K P C C president പറയുകയാണ്. രാഹുൽ ഗാന്ധി എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് സംസാരിക്കാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെനിക്കൊന്ന് ഈ സുരേഷ് ഗോപി കോണ്ടെക്സ്റ്റിൽ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോയൊരു രാഷ്ട്രീയ പരാമർശമായി.
അല്ല, അതിലുള്ള ബന്ധങ്ങൾ വളരെ പ്രകടമാണ്. അപ്പോൾ ഇത് നേരത്തെ തന്നെ സി പി എം വിലയിരുത്തിയിട്ടുണ്ട്. കോൺഗ്രസ് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്നു. ഇപ്പൊ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സ്വീകരിച്ച നിലപാട് പരിശോധിച്ച് കഴിഞ്ഞാൽ അത് കൂടുതൽ വ്യക്തമാണ്. കോൺഗ്രസ് ഇങ്ങനൊരു നിലപാടെടുക്കുന്നുണ്ടെങ്കിൽ പോലും മതന്യൂനപക്ഷങ്ങളെ സ്വാധീനിക്കാൻ സാധിക്കത്തക്ക നിലയിലുള്ള തെറ്റായ രീതികളാണ് അവർ സ്വീകരിക്കുന്നത്. ഭൂരിപക്ഷ വിഭാഗത്തോട് കൂടുതൽ ആഭിമുഖ്യം പുലർത്തുന്ന നിലപാടാണ് അവർ സ്വീകരിച്ചു വരുന്നത്. അപ്പോൾ മൈനോറിറ്റി വിഭാഗം ഇവരുടെ നേതൃത്വത്തിൽ സുരക്ഷിതമല്ല. ആ ഒരു അന്തരീക്ഷം മതന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ തിരിച്ചറിയും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇനി മതി, തിരക്കാകുന്നത്.
ഒരു ഒരു കാര്യം കൂടി ഒരു ഒരു കാര്യം കൂടി ഇപ്പൊ പല തരത്തിൽ ഇപ്പൊ കേന്ദ്ര ഏജൻസികൾ, ഇപ്പൊ ഗോകുലം ഗോപാലന്, അതുപോലെ പൃഥ്വിരാജിന്, ഇന്നിപ്പോ മോഹൻലാലിന്റെ സഹായ വിശ്വസ്തനും അതുപോലെ തന്നെ ആശീർവാദ് പ്രൊഡക്ഷൻസിന്റെ പ്രൊഡ്യൂസർ ആന്റണി പെരുമ്പാവൂർ, ഇവർക്കൊക്കെ നോട്ടീസ് അയക്കുന്നു, പല വിധത്തിൽ ഇടപെടൽ നടത്തുന്നു. കേരളത്തിലൊരു ഒരു പിന്തുണ കൊടുക്കലോ പ്രതിരോധം സൃഷ്ടിക്കലോ അവർക്കൊപ്പം നിൽക്കുകയോ ഇത്തരമൊരു ഒരു സാംസ്കാരിക പ്രതിരോധത്തിന്റെ സാധ്യതയും ആവശ്യകതയും ഉണ്ടോ?
ആ അത്
എൽ ഡി എഫ് ആലോചിക്കുന്നുണ്ടോ?
അത് ഇനിയുള്ള നാളുകളിൽ കേരളം കൂടുതൽ തെളിയിക്കാൻ പോവുകയാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരായിട്ടുള്ള നിലപാടാണ് ആർ എസ് എസ് സംഘപരിവാർ ശക്തികൾ നടത്തി വരുന്നത്. അതാണ് ബി ജെ പി ഗവൺമെന്റിന്റെ ഗവൺമെന്റ് നേതൃത്വത്തിൽ ഇന്ത്യയിൽ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അപ്പം ഇത്തരമൊരു സാഹചര്യത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള വലിയ ബഹുജന പ്രസ്ഥാനം കേരളത്തിൽ ശക്തിപ്പെട്ടു വരും എന്നുള്ള കാര്യം തർക്കമില്ല. അത്തരമൊരു ഇപ്പൊ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള അടിസ്ഥാനത്തിലും ബി ജെ പി ഗവൺമെന്റിന്റെ ഈ ഹീനമായ നിലപാടിനെ എതിർത്ത് കഴിഞ്ഞിട്ടുണ്ട്. വഖഫ് നിയമത്തിന്റെ അനു വഖഫ് ഭേദഗതിക്കെതിരായ നിലപാടാണ് കേരളത്തിലെ എല്ലാ ഇടതുപക്ഷ ജനാധിപത്യ ശക്തികളും സ്വീകരിച്ചിട്ടുള്ളത്. രാജ്യവ്യാപകമായിട്ട് അതാണ് സ്ഥിതി. ആ നില തുടരുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് വളരെ ശക്തമായ മുന്നേറ്റം ഈ പ്രശ്നത്തിൽ സൃഷ്ടിക്കാൻ തന്നെയാണ് കേരളം ശ്രമിക്കുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യം നിലനിർത്തുന്നതിന് വേണ്ടി എല്ലാ മേഖലയിൽ, സാംസ്കാരിക മേഖലയിൽ ഉൾപ്പെടെ ആർ എസ് എസ് കടന്നുകയറ്റം വരികയാണ്. അതിനെ പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്വം എല്ലാ മനുഷ്യസ്നേഹികളും ജനാധിപത്യ വിശ്വാസികൾക്കുമുണ്ട്. ആ ചുമതല കേരളീയ സമൂഹം നല്ല നിലയിൽ നിറവേറ്റുക തന്നെ ചെയ്യും. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഈ പ്രതിരോധം കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള എല്ലാ സാഹചര്യവുമാണ് കേരളത്തിൽ തുടരുന്നത്.